നമ്മളെന്തായാലും ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയി, അവിടെ പരിപാടികളൊന്നുമില്ല, അവരെല്ലാം നിർത്തിവെച്ചിരിക്കുക തോന്നുന്നു.
അല്ലേ?
ടൂറിസ്റ്റൊന്നും വരുന്നില്ല തോന്നുന്നു അവിടെ. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ലക്ഷ്യമാക്കിയിട്ട് നടക്കുകയാണ്.
തേപ്പ്
ഇതിപ്പോൾ ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. എവിടേക്ക് പോകണ ബസ് വേണമെങ്കിലും ഇവിടെ കിട്ടും. ഇതൊക്കെ AC ബസ്സാണ്, ചെറിയ ചെറിയ വാനുകൾ പോലത്തെ അതൊക്കെയാണ് AC bus. മറ്റത് ലോക്കൽ ബസ്.
കൊളംബോ, ചില്ലാട്ട് കൊളംബോ AC bus.
ഇതൊരു സൈഡാണ് മാർക്കറ്റിൻ്റെ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം.
ஓ, அந்த வழி வேணாம், அவங்க நம்ம கிட்னாப் பண்ணிடுவாங்க.
ഗൈസ്, വഴി ആണോ
அண்ணே இங்க வாங்க, நம்ம இந்த வழி போகலாம்,
ഇതില്ല, ഇതും അന്ത വഴി പോകലാമാ?
இந்த வழி போகலாமே.
പിള്ളേർക്കുള്ള കളിസാധനങ്ങൾ
இது இங்கே டாய்ஸ் எல்லாம் கிடைக்குமே. இது கொஞ்சம் பார்த்துட்டு வரேன், நீங்கள் முதல்ல போங்க, நான் புறகே வரேன்.
എന്താ മാമൻ ഇതിനുള്ളിൽ പോയി നോക്കുവാ. ഓ കൊള്ളാലോ പരിപാടി. രണ്ട് സൈഡ് വേറെ ലെവല്.
அடடடடா, விதவிதமான டாய்ஸ்கள் பார்க்குறேனே, இதுக்கெல்லாம் என்ன ரேட்டாக இருக்கும் புரியவே இல்லை.
പിള്ളേർക്കുള്ള കളിസാധനങ്ങൾ മുഴുവൻ അവിടെ കിട്ടും. പക്ഷെ അതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഓ പരിപാടി പാട്ട് വെച്ച് കൂട്ടിയിട്ടുണ്ടല്ലോ. ആ അവിടെ കുറേ കടകളൊന്നും ഇല്ല കേട്ടോ.
പ്രേക്ഷകരെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്
അങ്ങോട്ടുള്ള കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം മാർക്കറ്റാണ്. മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാ വീണ്ടും അങ്ങോട്ടല്ലേ പോണത്, നമുക്ക് ഇങ്ങോട്ട് പോണ്ടേ? അപ്പോ
ഷോർട്ട് കട്ട്. ഷോർട്ട് കട്ട്
ഈ മാർക്കറ്റിൻ്റെ പേരാണ് പേട്ട മാർക്കറ്റ്. പേട്ട മാർക്കറ്റ്. ഇത് മാർക്കറ്റ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടുന്ന് വീണ്ടും വേറൊരു വഴി അങ്ങോട്ടേക്ക് ഫുൾ ഷോപ്സ് തന്നെയാണ്. രണ്ട് സൈഡും ഫുൾ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെയാണ്. ഇത് ഫുള്ള് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഏകദേശം 1.5 മണിക്കൂർ വീഡിയോ എടുക്കേണ്ടി വരും തോന്നുന്നു എനിക്ക്. ഓക്കെ, അതിന് പ്രധാനപ്പെട്ട ഏരിയ എത്തുമ്പോൾ ഞാൻ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് മാർക്കറ്റിൻ്റെ വേറെ സെക്ഷനാണ്. അങ്ങനെ ഒരുപാടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കുറേ കിടക്കുന്നുണ്ട്
നോർമൽ വാങ്ങിക്കാണ്ട് തണുപ്പ് വാങ്ങിച്ചിട്ട്
മാർക്കറ്റ്സ്. കുട്ടികൾക്ക് വേണ്ട കുറേ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ലേഡീസിന് വേണ്ട കുറേ സാധനങ്ങൾ, പല്ലാസ അതുപോലെയുള്ള സാധനങ്ങൾ കുറേ. പക്ഷേ റേറ്റൊക്കെ കമ്പാരിറ്റീവ്ലി ഞാൻ നോക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് മേടിക്കുന്ന സാധനമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ് മുഴുവൻ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മേടിക്കുന്നത് തന്നെയാണ് എല്ലാം കൊണ്ടും ലാഭം. ഇവിടെ ഇങ്ങനെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇത് ലാഭമായിരിക്കും മിക്കവാറും. ഓക്കെ, ഷോപ്സ് കാര്യങ്ങൾ ഒരുപാടുണ്ട്. അറ്റം വരെ ഉണ്ട്, രണ്ട് സൈഡ്. ഇനിയിപ്പോൾ ആ സൈഡും കുറേ ഉണ്ട് തോന്നുന്നു. ഇതിലുണ്ട്. ഇത് റോഡ് സൈഡാണ്. അപ്പം നമ്മൾ പേട്ട മാർക്കറ്റിൽ നിന്ന് വേറെ ഒരു ടെമ്പിളിലേക്ക് വന്നിരിക്കുന്നത് ഗംഗരാമയ്യ ടെമ്പിൾ.
230,
ഇതാണ് ടെമ്പിളിൻ്റെ എൻട്രൻസ്.
200, 50.
ഓക്കെ, ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷനാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ പല ഭാഗത്തും പോയിട്ടും കാണാത്തൊരു പരിപാടി എന്താണെന്നറിയോ?
എന്ത്?
ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഉണ്ട്.
കറക്റ്റ്.
ഇംഗ്ലീഷുകാരുണ്ട്, ഫോറിനേഴ്സ് ഇവിടെ ഉണ്ട്.
അതെ അതെ. അപ്പോൾ ഇതൊരു മെയിൻ സ്പോട്ടാണ്. അപ്പോൾ
അതെ അതെ, ഇതാണ് ഇവിടുത്തെ മെയിൻ സ്പോട്ട്. അവിടെ ടിക്കറ്റ് ഉണ്ടെന്ന് അന്നാ പിന്നെ വെളിയിൽ നിന്ന് കാണട്ടോ.
500 രൂപ ഇതോ മറ്റേ
ആ, അത് അലമ്പിട്ടാ. ഇത് ഇവിടുന്ന് കാണണോ?
നമ്മൾക്കില്ലേ
ഇതവിടെ sorry, entrance that side. Okay, thank you. Yeah, yes, okay, fine.
Shoe ഇല്ലല്ലോ. ഷൂ നമ്മളെന്തായാലും
ഇതാണ് കേട്ടോ ഇവിടുത്തെ പരിപാടി. ഇതാണ് തോന്നുന്നു. എൻട്രൻസ് ഇതിലെയാണ്. ഷൂ ഒക്കെ ഇവിടെ വെക്കണം, എന്നിട്ട് എൻട്രൻസ് അതിലേ കയറി പോകണം എന്നാണ് പറയുന്നത്. ഒരാൾക്ക് 500 രൂപയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എവിടെ എൻട്രി ടിക്കറ്റ്?
എന്റെ ടിക്കറ്റ് എവിടെയും ഒന്നും അറിയാം, അവിടെ ആയിരിക്കും.
അത് ഷൂ വയ്ക്കാനായിരിക്കും.
ഓക്കെ, നോക്കട്ടെ എന്താ പരിപാടി.
നിൽക്ക് നിൽക്കുക. അത് ഗംഗാമരായ ടെമ്പിൾ നമ്മൾ കണ്ടിരിക്കുകയാണ്.
ഇതാണ് അതിനകത്തുള്ളൊരു പരിപാടി. എന്തോ വലിയ സെറ്റപ്പാണ് അതിനകത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതവൻ അതിനകത്തില്ലേ?
കറക്റ്റ്.
അവിടെ
അതിനകത്തേക്ക് എന്തോ ഉണ്ട് അവിടെ.
അവിടെ ഉണ്ട് ഉണ്ട്. എന്തായാലും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും പോയി കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കാത്ത കാരണം അതിനകത്ത് കയറണില്ല. എൻട്രി ഫീസൊക്കെ ഉണ്ട്. എൻട്രി ഫീസൊക്കെ കൊടുത്തിട്ട് അമ്പലത്തിനകത്ത് കയറി പറയുമ്പോൾ വേണ്ട, ഇവിടെ നിന്ന് കാണാൻ പ്രതിഷ്ഠ ആക്കെ മതി.
അതെ, നേരെ പോയി ലെഫ്റ്റ് കട്ട് ചെയ്താൽ പാർക്കെത്തും. പാർക്ക് മതിയാ?
പാർക്കാ
പാർക്ക് മതിയോ? ഈ റോഡിൽ നിന്നും ഇടതുവശത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു പാർക്ക്. നമുക്ക് ആ പാർക്കിലേക്ക് പോയാലോ?
ലേക്ക് പോവാം. എവിടേക്ക് പോകണമെന്ന് അറിയാതെ നിൽക്കുന്ന ആളുകളാണ്. തൊട്ട് ഫ്രണ്ടിൽ ഒരു കിടുക്കാച്ചി മാളുണ്ട്. ഞങ്ങൾ വേറൊരു മാളിൽ പോയത് കാരണം അതിനകത്ത് കയറാനൊരു ബുദ്ധിമുട്ട്, കയറി നടക്കാൻ വയ്യ. നടന്ന് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. തൊട്ട് ബാക്കിൽ ലേക്ക്.
റൂമിൽ പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ബീച്ചിൽ പോയാലോ, അതോ ബീച്ചിൽ പോയി അവിടെയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം റൂമിലോട്ട് പോയാൽ മതിയോ എന്ന് ആലോചിച്ചിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ്. എന്തായാലും ആലോചിച്ചിട്ട് വരാം.
നിങ്ങൾ ആലോചിച്ചിട്ട് വരാം.
ആലോചിച്ചിട്ട് എപ്പോൾ വരും?
ആലോചിച്ചതിന് ശേഷം തിരിച്ചു വരുന്നതായിരിക്കും.
കാരണം നേരെ ഇരുന്ന് ആലോചിച്ചപ്പോൾ ഒരു ഐഡിയ കിട്ടി. നേരെ തിരിച്ച് റൂമിലേക്ക് പോകാമെന്നാണ്. റൂമിൽ പോയിട്ട് ഞാൻ ആലോചിച്ചിട്ട് പോകണോ വേണ്ട തീരുമാനിക്കുക.
ആ റൂമിൽ പോകണമെന്ന് പറഞ്ഞു.
എല്ലാവർക്കും തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ റൂമിൽ പോയിട്ട് ആലോചിക്കാം. അപ്പോൾ നമ്മൾ റൂമിൽ നിന്നിറങ്ങി നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ കൊളംബോ സിറ്റി നഗരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊരു ഫുഡ് സ്പോട്ടാണ്. അവിടെ തമിഴ് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മളിവിടെ ഫുഡ് അടിക്കാൻ വേണ്ടി, ഫുഡ് അടിയാണ് നമ്മുടെ മെയിൻ. ട്വിസ്റ്റഡ് ഫോർക്ക് BAMBA. ഇതാ ഇതിനകത്ത് ജസ്റ്റ് കയറുമ്പോൾ ഇതിനകത്ത് ഇവിടെ മാത്രമല്ല, ഈ സൈഡ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് അങ്ങോട്ടും ഇഷ്ടം പോലെ ഫുഡ് സ്പോട്ട് ഉണ്ടെന്നുള്ളതാണ്. നമ്മളെല്ലാം കുറച്ച് കുറച്ച് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കണം. അത്യാവശ്യം കുറച്ച് കുറച്ചെല്ലാം ട്രൈ ചെയ്തിട്ട് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമല്ലോ, അത് മാത്രം മതി. ഇതാണ് ഇവിടുത്തെ ഫുഡിൻ്റെ ഏരിയ. അത്ര വലുതൊന്നും അല്ലെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ച് നീറ്റാണ്. അപ്പം എന്താ പറയുന്നത്?
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ശ്രീലങ്കയിലെ പ്രശസ്തമായിട്ടുള്ള ബാബാസ് ഫുഡ് കോർട്ടിലേക്കാണ്.
ആ
നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും തീർച്ചയായും വന്നിരിക്കേണ്ട സ്ഥലമാണ് Baba's food court. Yes, Baba's food കോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ആദ്യം കഴിച്ചിട്ട് പറയാം, അതല്ലേ നല്ലത്.
സംഭവങ്ങളാണ് കേട്ടോ ആണ് മെനൂസ് കാര്യങ്ങൾ. ഇവിടുത്തെ പുള്ളിക്കാരൻ പറഞ്ഞത്
சிக்கன் இருக்கு, சீ ஃபுட் இருக்கு.
ആ
ஆனால் சீ ஃபுட் தான் ட்ரை பண்ணி பாருங்க, நல்லா இருக்கும்.
സീ ഫുഡ് എന്നെല്ലാം ഐറ്റംസ് സീ ഫുഡിൽ
ആ ഓക്കെ,
ப்ரௌன்ஸ் வரும், கட்டில் ஃபிஷ் வரும், மால்ட் வரும்.
ഏത് ലാസ്റ്റ് ആണത്? ഏത്
மால் ஃபிஷ்
മാൾ ഫിഷ് മലർക്ക്.
மலர்னு சொல்லுவாங்க, கல்மான்னு சொல்லுவாங்க, நல்லா இருக்கும்.
ഇതാ ഒരു ബീഫ് പറഞ്ഞ.
இந்த ஃபிஷ் தான் அது. மேலே அந்த ஃபிஷ் தான் அது.
ആ ആന്ത ഫിഷ് ബോൺലെസ് അല്ലേ?
ഓക്കെ,
ശരി, എനിക്കൊരു സീ ഫുഡ് സൂപ്പ്.
ആ എനിക്കൊരു ബീഫ് കിട്ടോ. ആ ബീഫ് അടിപൊളി, 1/2 പോലെ
ഇത് വന്നു, ഇതിൻ്റെ 1/2 താടുത്തോ. ഓ, ഒരെണ്ണം മതി, ഒന്ന് മതി.
അല്ലേ? ഒരെണ്ണം മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓ ശരിയാണല്ലോ,
എന്താണ്
സീ ഫുഡ് അത് വേണം. 1100.
സീ ഫുഡാ?
അല്ല, മറ്റേതാ ക്രീം ഓഫ് സീ ഫുഡ്, ഇത് 1100 അല്ലേ?
ക്രീം ഉണ്ടല്ലോ, അത് വൃത്തിയായിരിക്കും, മധുരല്ലേ?
എല്ലാം ക്രീം തന്നെ.
അയ്യ അല്ലല്ല,
സീ ഫുഡ് പറഞ്ഞാൽ തന്നെ ഒക്കെ ക്രീമാണ്.
അതെ അല്ലല്ല, ക്രീം ആ ഇത് ബീഫിൻ്റെ.
അപ്പുറത്താണ് ക്രീം ഇല്ലാത്തത്. അത് ബീഫല്ലേ ഉള്ളൂ, അതിൽ ബീഫിൽ ക്രീം വരില്ലല്ലോ.
ഇവിടെ മൊത്തം സീ ഫുഡാണ്. സീ ഫുഡ്
ഇതൊക്കെ ഭയങ്കര റേറ്റുള്ള പ്രോൺസൊക്കെ.
ഇത്രയും കാര്യങ്ങളിവിടെ ഉണ്ട്. ഓക്കെ, ഇനി വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ.
ഓ, ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ.
എല്ലാം കുറച്ച് കുറച്ച് ട്രൈ ചെയ്യാം,
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കുകയാണ്.
എല്ലാം കുറച്ച് കുറച്ച് മാത്രം. ഇനി എന്താ അങ്ങോട്ട് പോണ? ഇതുണ്ട്
ഞാൻ ബ്ലൂ പേഴ്സ് എടുക്കണം, ബ്ലൂ പേഴ്സ് ഇവിടെ.
ഗ്ലൂക്കോസാ?
ഓ hello guys, the bloopers behind the scenes.
എന്താണ് ഗ്ലൂക്കോസാ? എന്താ പറഞ്ഞ?
ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ലൈം ഓക്കെ, അതൊന്ന് കൊടുക്കുക.
അത്
പ്ലെയിൻ വെജിറ്റോ.
ആ അങ്ങനെ വരും.
എനിക്ക് വയറ് കഴിച്ചത്
സൂപ്പ് സൂപ്പ് കഴിക്കാം.
ആ എത്രയാണ്?
സൂപ്പ് 1/2 പറഞ്ഞിട്ട് വാ. 950. ബീഫല്ലേ? നോക്കാം. സൂപ്പ് കഴിച്ചെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. നമ്മുടെ ബീഫ് സൂപ്പ് എത്തിയിരിക്കുകയാണ്. 1/2. പിന്നെ ഒരു ബാർബിക്യൂ പറഞ്ഞിട്ടുണ്ട്, അത് വരും ഓൺ the way.
ഓ ഓ അത് കാലക്ക് ബാർബിക്യൂ.
എന്നാ പറഞ്ഞു? ബാർബിക്യൂ. ആ ബാർബിക്യൂ വെച്ചോടാ, നന്നായിരിക്കും.
ഒരു സാൾട്ട്
ഇങ്ങോട്ട് കൊണ്ടുവാ.
ഞാൻ ബാർബിക്യൂ വാങ്ങിച്ചിട്ട് വരാം.
ഇത് നന്നായിട്ടല്ലോ.
ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ?
ഉപ്പ് ഉപ്പ് വേണമെങ്കിൽ പറ. ഉപ്പും മറ്റേ ഇതും പെപ്പറും കൊള്ളാം.
എപ്പറാ ബ്രസ്റ്റ് പീസ് മേടിക്കായിരുന്നു.
ബാർബിക്യൂ വന്നിട്ടുണ്ട്.
ക്വാർട്ടറിന് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഓപ്ഷനൊന്നുമില്ല.
കഴിച്ചു നോക്ക്.
ഇത് ഇന്നലെ നമ്മൾ കഴിച്ചില്ലേ, അതന്നെ.
ആ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലേ?
ആ
എന്നുണ്ട്
സെയിം.
സെയിമാ. അവിടെ നോണ്ട, ഞാൻ നോണ്ട.
എവിടെ കഴിച്ചു? എവിടെ കഴിച്ച്?
നമ്മളാ നാന മറ്റേ ഗല്ലേന്ന് കഴിച്ചില്ലേ,
ഞായറാഴ്ച കഴിച്ചു. ഇന്നലെ കഴിച്ചു അല്ലേ?
അതെ, ഇത് അൽഫാമാണ് മാൻ.
ഗ്രില്ല്.
എനിക്ക് എല്ല് മതിട്ടാ,
മറ്റതും ഇതും വ്യത്യാസമുണ്ട്. ഇത് നന്നായിട്ടുണ്ട്,
ഓ ഓ എല്ലാ ഇല്ല അതൊക്കെ.
എനിക്ക് പീസ് വേണ്ട കേട്ടാ, എല്ല് മതിട്ടാ.
കൊള്ളാം. ഫുഡ് കഴിച്ചിറങ്ങി ഇവിടെ കൊളംബോയില് സിറ്റിക്കകത്തൊരു ഒരു പരിപാടി നടക്കുക. എന്താ ഇവിടുത്തെ തേരോ അങ്ങനത്തെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. ആളുകളുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ. മുന്നിൽ ഷർട്ടൊക്കെ കൊടുത്തു. മൊത്തം തമിഴ് സെറ്റപ്പ് തന്നെ.
മാൻ വാ മാൻ, അവിടെ ഒന്ന് തേരൊക്കെ കണ്ട് തേര് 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 നോക്കിയിട്ട് വരാം വാ. തേര് തേര് അങ്ങനെ എന്തോ ഉണ്ട്. കൊളംബോ നഗരത്തെ തേര്, നമ്മുടെ കൽപ്പാത്തി തേര് പോലെ ഇവിടെ എന്തോ ഒരു പരിപാടിയാണ്. ആക്ച്വലി നിറയെ ആളുകളുണ്ട്, ഇഷ്ടംപോലെ. തമിഴ് കൾച്ചറാണ് അവിടെ. എല്ലാ ആളുകളും മുണ്ടിൻ ഷർട്ടൊക്കെ കൊടുത്ത് തമിഴ് സംസാരിക്കുന്ന ആളുകളാണ് കൂടുതൽ അല്ലേ വേൻ? തമിഴല്ലേ കൂടുതൽ? ഇതാണ് സംഭവം. ഇവിടെ ഒരു പ്രത്യേകത, പക്ക സിറ്റിയിലാണ് പരിപാടി.
ഞാനൊരു ഐഡിയ പറയട്ടെ, ഈ പണം പോയാലും നാളെ ഈ സാധനത്തിന് നമുക്ക് എയർപോർട്ടിൽ പോയാലോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്നിട്ട് പോലും ഇവിടെ വലിയ തിരക്കില്ല എന്നുള്ളതാണ് സംഭവം. അങ്ങനെ
ഈ ഇതുപോലെ വാൻ എടുത്തിട്ട് എയർപോർട്ടിൽ പോയാലോ?
വാൻ എടുത്തിട്ടാ ആ ഇത് വേണം പ്രശ്നമില്ല.
എന്താ പറയുന്നത്?
നമ്മുടെ അപ്പോൾ ശ്രീലങ്കൻ ട്രിപ്പ് ഇവിടെ നിന്ന് തീരുകയാണ്. നമ്മുടെ ലാസ്റ്റ് നൈറ്റാണ്. നാളെ നമ്മളിവിടെ നിന്ന് തിരിക്കും. ഓക്കെ, നാളെ ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. നമ്മൾ നാളെ കാലത്ത് ഇവിടെ നിന്ന് ഇറങ്ങും. ഇവിടുന്ന് കൊളംബോയിലേക്ക് ഏകദേശം 1 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. നമ്മൾ ബസ്സിൽ തന്നെയാണ് പോണത്. ഓക്കെ, ഇനിയിപ്പോൾ എയർപോർട്ടിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം.